പത്തരമാറ്റ് പരമ്പരയിലേക്ക് ആദ്യമായി എത്തിയ ബാലതാരമാണ് ചന്തുമോൾ എന്ന കഥാപാത്രം. ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നത് നൈനിക സനീഷ് എന്ന് പറയുന്ന നാല് വയസ്സുകാരിയാണ്. ഈ കൊച്ചു മിടുക്കിയെ കുറിച്ച് കൂടുതൽ അറിയാം. നൈനിക സനീഷാണ് താരത്തിന്റെ മുഴുവൻ പേര്. സനീഷും നികിതയുമാണ് നൈനിക മോളുടെ മാതാപിതാക്കൾ. കണ്ണൂരാണ് ഇവരുടെ ജന്മസ്ഥലം. എന്നാൽ ഇപ്പോൾ നിലവിൽ താമസിക്കുന്നത് എറണാകുളത്താണ്. വെറും നാല് വയസ്സ് മാത്രമേ നൈനിക മോൾക്ക് പ്രായമുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ കൊച്ചുമിടുക്കിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കണം എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെ ഒരുപാട് റീൽസൊക്കെ തന്നെയും നൈനിക മോൾ ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പത്തരമാറ്റ് പരമ്പരയിലെ ബാലതാരമായ ചന്തുമോൾ എന്ന കഥാപാത്രത്തെയാണ് നൈനിക കുട്ടി അവതരിപ്പിക്കുന്നത്. പത്തരമാറ്റ് പരമ്പരയിലെ ചന്തുമോൾ എന്ന ബാലതാരത്തെയാണ് നൈനിക സനീഷ് അവതരിപ്പിക്കുന്നത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്ത് വലിയ മികവ് തന്നെയാണ് നൈനിക മോൾക്കുള്ളത്. മോഡലിംഗ് രംഗത്തും നൈനിക മോൾ സജീവ സാന്നിധ്യം തന്നെയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞിന്റെ അഭിനയ മികവ് കണ്ട് നിരവധി ആരാധകരാണ് ഇന്ന് നൈനിക മോൾക്കുള്ളത്. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിലേക്ക് ആദ്യമായി എത്തിയ കഥാപാത്രമാണ് ചന്തുമോൾ എന്നത്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നൈനിക സനീഷാണ്. കൊച്ചുമിടുക്കി നഴ്സറി ക്ലാസ്സിലാണ് ഇപ്പോൾ നിലവിൽ പഠിക്കുന്നത്. നയന എന്ന നായിക കഥാപാത്രത്തെ പത്തരമാറ്റ് പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടി ലക്ഷ്മി കീർത്തനയാണ്. ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ വിഷ്ണുവാണ്. ഇരുവരും വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പരമ്പരയിൽ നായികയും നായകനുമായി അവതരിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇരുവരുടെയും ഒരു കുഞ്ഞി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നൈനിക മോൾ പരമ്പരയിൽ ചന്തുമോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നയനയുടെയും ആദർശിന്റെയും കുഞ്ഞല്ല എന്നുണ്ടെങ്കിൽ പോലും പരമ്പരയിൽ ചെറിയ രീതിയിലൊക്കെ തന്നെയും നയനയുടെയും ആദർശിന്റെയും കുഞ്ഞിനെ പോലെ തന്നെയാണ് ചന്തുമോൾ എന്ന കഥാപാത്രം ഇപ്പോൾ നിലവിലുള്ളത്. പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.